ദിവസം ആശുപത്രിയിൽ നിന്ന് വരുമ്പോൾ അന്ന മണ്ട ഒരു പാമ്പിരിക്കുന്നു. ഞങ്ങൾ എന്ത് ചെയ്യാൻ, എവിടെ പോകാന്? ഞങ്ങൾ ഇതിനകത്താ കിടന്നെ. ആ പാമ്പ് മേളിലിരുന്ന് ഞങ്ങൾ താഴെയും കിടന്നു.
മക്കളൊക്കെ സഹായിക്കത്തില്ലേ?
മക്കളൊന്നും
മോളിപ്പോ എവിടെയാ?
മോള് അവള് ജോലിക്ക് പോയി, അവളവിടെ
വിളിക്കാറില്ലേ? സംസാരിക്കാറില്ലേ?
ഇല്ല. മരുമോൻ പറഞ്ഞു എന്നെ വിളിക്കരുതെന്ന്.
വെള്ളം തിളച്ചെന്ന് എങ്ങനെ അറിയും?
അതൊക്കെ നമുക്കറിയാം. ഒരു വല്ലാത്ത എരപ്പ് വരും.
ആ ചൂടിന്റെ തീവ്രത അറിയുമ്പോ അറിയാം അല്ലേ?
ഞാൻ അറിയാം.
ആരുമില്ല നോക്കാനും കാണാൻ. ഈ കണ്ണുവയ്യാത്ത അച്ഛൻ എന്തൊക്കെ ചെയ്യും? എൻ്റെ തുണി കഴുകുന്നതും എന്നെ കുളിപ്പിക്കുന്നതും എനിക്ക് വെള്ളം ചൂടാക്കുന്നതും എല്ലാം ഈ മനുഷ്യന്.
അവർക്ക് വേണ്ട നമ്മളെ. ഞാൻ ജീവനോടിരിക്കുന്ന കാലം വരെ അവിടെ കാര്യം നമ്മൾ നോക്കും.
ചേട്ടാ, ഈ കാഴ്ചയില്ലാതെ ഈ കടിഞ്ചായൊക്കെ എങ്ങനെ ഇടും?
അത് ഇടുന്നതെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഇതല്ലേ. ദൈവമില്ലാതെ നമുക്ക് ഒരു കാര്യം നടക്കത്തില്ലല്ലോ.
എത്ര വർഷമായി കാഴ്ച പോയിട്ട്?
കാഴ്ച പോയിട്ട് ഇപ്പം ഏഴെട്ട് മാസത്തോളമായി.
ഓരോ സാധനങ്ങൾ എവിടെയൊക്കെ ഇരിക്കുന്ന അറിയാവോ?
അത് എല്ലാം ഒന്നും അറിയത്തില്ല. പിന്നെ അവള് പറഞ്ഞു തരും എൻ്റെ പെൺപിള്ള. ആ ഐറ്റം ഞാൻ വേറെ മാറ്റി വെക്കും. പിന്നെ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് വന്നെടുത്താൽ മതി. മുളക് പൊടിയായാലും തേയിലയായാലും ആദ്യം എടുത്ത് തുറന്ന് ഞാൻ മണപ്പിച്ച് നോക്കും. അന്നേരം എന്നതാണെന്നറിയാം. മുളക് പൊടി മണപ്പിക്കാൻ ഒക്കത്തില്ലല്ലോ. പിന്നെ സ്ഥിരമായിട്ട് പോകുന്ന വഴി നമുക്ക് തിട്ടമുണ്ട്. അതിൻ്റെ പേര് ഒരു സൈഡ് പിടിച്ചാൽ പോകും.
മക്കളൊക്കെ സഹായിക്കത്തില്ലേ?
മക്കളൊന്നും ഇല്ല. പിന്നെ മോ മോളും മരുമകനും കണക്കാം. ഇത് ലോണ് വെച്ചൊക്കെ ഇതുവരെ അവർ പൈസ അടച്ചിട്ടുമില്ല, ഒന്നുമില്ല.
ഈ വീടോ?
ഏ ആ സൊസൈറ്റി വെച്ചേക്കോ.
ഈ വീടോ ആരാ വെച്ചേ?
അവിടെ പേരില സ്ഥലം,
ആരുടെ?
ഭാര്യയുടെ പേര്. അത് ലോണും അടയ്ക്കുന്നില്ല, ഒന്നുമില്ല.
ആരാ വെച്ചേക്കുന്ന ലോണ്?
ലോണ് വെച്ച് എടുത്തു കൊടുത്തത് അവനെടുത്ത് കൊടുത്തത് അവനെന്തെങ്കിലും കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞു.
മോക്കോ?
ആ മോക്കും മരുമനോട് അവൻ കൊണ്ട് നടന്ന് കൂട്ടുകാരി ചേർന്ന് വെള്ളമടി ചീട്ടുകളി. അത് എന്നാൽ പൈസ അടച്ച് പ്രമാണം എടുത്ത് തരട്ടെ, അത് എന്താ വേണമെന്ന് ഞാൻ ഞാൻ പറഞ്ഞു ഒരു കാര്യം നോക്ക്, ഇല്ലെങ്കിൽ നമുക്ക് കൊണ്ടുവന്ന് പരാതി കൊടുക്കാവുന്ന. അവർക്ക് വേണ്ട നമ്മളെ. ഞാൻ ജീവനോടിരിക്കുന്ന കാലം വരെ അവിടെ കാര്യം നമ്മൾ നോക്കും, അതേ ഉള്ളൂ. പിന്നത്തെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ അത്
ചേട്ടന് നേരത്തെ എന്തായിരുന്നു ജോലി?
എനിക്ക് ആറ്റി മണലിൻ്റെ പരിപാടിയുണ്ട്.
തരിയന്തുപ്പ് കടവിൽ കടവ് ലേലം ചെയ്ത പാസ് കടവായിരുന്നു. ഇപ്പോൾ അതില്ല. പിന്നെ അത് കഴിഞ്ഞ് ടാപ്പിങ്ങിന് പോകാൻ ഈ കണ്ണ് വയ്യാത്തതിൻ്റെ പേര് അതിനും പോകുന്നില്ല. ഇപ്പോൾ ഒന്നിനും പോകുന്നില്ല.
ആഹാരമൊക്കെ എങ്ങനെ?
ആഹാരം ഞങ്ങൾ പകൽ വീട്ടിലെ ബ്ലോക്കിലെ പകൽ വീട്ടിലെ ഞങ്ങൾക്ക് ആഹാരം തരും. അച്ഛൻ ഇവിടുന്ന് ഈ റോഡേ കൂടി ഇപ്പം വന്നില്ലേ സാർ, ആ റോഡേ കൂടി ഇങ്ങനെ നടന്ന് പിടവൂര് ജംഗ്ഷനിൽ ചെന്നിട്ട് ആരേലും പിടിച്ചപ്പുറത്താക്കും. അപ്പം അങ്ങനെ പോയി ചോറെടുത്തുകൊണ്ട് വരും, എനിക്ക് കൊണ്ടുവരും, ചേട്ടൻ അവിടുന്ന് കഴിച്ചിട്ട് വരും.
അതൊരു നേരമല്ലേ ഉള്ളൂ.
അത് ഞങ്ങൾ ഞാൻ രണ്ടു നേരമായിട്ട് കഴിക്കും. ഇല്ലെങ്കിൽ ഇവിടെ ചോറ് ചേട്ടൻ കഞ്ഞി വെക്കും.
അപ്പൊ അരിയൊക്കെ ആര് വാങ്ങിച്ചു തരും?
അരി ആരെങ്കിലും ഒക്കെ തരും, ഇല്ലെങ്കിൽ റേഷൻ കടയിലുള്ളത് മേടിക്കും, ഇല്ലെങ്കിൽ ആരേലും ഒക്കെ സഹായിക്കും.
മക്കളൊക്കെ എന്ത് ചെയ്യും?
മക്കളൊന്നുമില്ല,
അവരെന്ത് ചെയ്യുക?
അവർ ഒന്ന് ഭാര്യ വീട്ടില, ഒരാൾ അവർക്ക് ജോലിയായി അവർ പോയി, അവരെവിടെയോ ജോലിക്ക് പോയേക്കുവാ. അറിയത്തില്ല മക്കളെ.
അവരൊന്ന് ഫോൺ വിളിച്ച് അന്വേഷിക്കാറ് പോലും ഇല്ലേ?
ഇല്ല. ഇപ്പൊ എൻ്റെ മോനെ വണ്ടി ഇടിച്ചതാ. വണ്ടി ഇടിച്ച് ഈ കാലിൻ്റെ അടിവശം അത്രയും അരഞ്ഞു പോയതായിരുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിലും രണ്ടു വർഷം അമൃതയിലും ഒക്കെ കിടന്നതാ. കിടന്ന് അങ്ങനെ പത്ത് പതിനെട്ട് ലക്ഷം രൂപയായി ഞങ്ങൾക്ക്. അങ്ങനെ ഒത്തിരി കടങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോഴതിൽ കുറച്ച് രൂപ ബാങ്കുകളിൽ അടയ്ക്കാനും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു പിന്നെ ആ ബാങ്കിലെ കടം തീർക്കെങ്കിലേ ഇത് തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അമ്പതിനായിരം രൂപ അങ്ങനെ സൊസൈറ്റിയിലൂടെയായിട്ട് ഇവർ കടം തീർത്തു. കടം തീർത്ത് അങ്ങനെ ഈ വസ്തു എഴുതി ഞാൻ അവിടെ വെച്ച് ലോൺ എടുത്തു കൊടുത്തു. അന്നേരം മോന് മോൻ വന്ന് പറഞ്ഞു, എനിക്കും വയ്യാത്തല്ലയോ, എനിക്കൊരു ലക്ഷം രൂപ താ, ഞാനൊരു വണ്ടി എടുത്ത് ഞാനും എങ്ങനെയും ജീവിക്കട്ടെന്ന്. അപ്പം അവിടെ ഭർത്താവ് പറഞ്ഞു, വരാൻ പറ്റത്തില്ല, ഞാൻ വസ്തു തരത്തി ഞാൻ പൈസ തരത്തില്ല, ഈ മൂന്ന് ലക്ഷം രൂപ കിട്ടിയത് എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ ചെയ്തെങ്കിലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ മേടിച്ചുകൊണ്ട് പോയി. ഞാൻ ചെന്ന് മേടിക്കാൻ നേരത്തിനോട് പറഞ്ഞു, ഞാൻ അടയ്ക്കണ്ട, എൻ്റെ കയ്യിൽ തരണം കാശെന്ന് പറഞ്ഞ് സൊസൈറ്റിയിലെ മാനേജരോട് സ്വന്തമായിട്ട് മേടിച്ചുകൊണ്ട് പോയതാണ്. അങ്ങനെ കൊണ്ടുപോയി. പിന്നെ അഞ്ച് സെൻറ്റ് സ്ഥലം അവിടെ പേരിലുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് അഞ്ച് സെൻറ്റ് അവൾക്ക് അന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ അവിടെ അമ്മ പറഞ്ഞു, അമ്മായിയമ്മ പറഞ്ഞു, ഈ വീട്ടിൽ കയറ്റണമെങ്കിൽ അവൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം എഴുതി കൊടുക്കണം. അങ്ങനെ ഈ താഴത്തെ അഞ്ച് സെൻറ്റ് സ്ഥലം എഴുതി കൊടുത്തു.
ഫോൺ എടുത്തിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞു സാറേ, ജപ്തിയായി കിടക്കുക.
ഒരു രൂപ പോലും അടച്ചിട്ടില്ലേ?
അറുപതിനായിരം രൂപ അടച്ചിട്ടുണ്ട്. അത് പലിശ ഐറ്റത്തിൽ മാറി. എന്നിട്ടും ഇനിയും രണ്ട് ലക്ഷത്തി ചില്ലുവാനം പലിശ ഉണ്ടെന്ന് പറയുന്നു. ഇതറിയത്തില്ല, ഇനി എങ്ങനെ എടുക്കുമെന്നോ എന്ത് ചെയ്യുന്നൊന്നും എനിക്കറിയത്തില്ല.
മോളിപ്പോ എവിടെയാ?
മോള് അവള് ജോലിക്ക് പോയി, അവളവിടെ.
വിളിക്കാറില്ലേ? സംസാരിക്കാറില്ലേ?
ഇല്ല, മരുമോൻ പറഞ്ഞു എന്നെ വിളിക്കരുതെന്ന്. വിളിക്കത്ത് മരുമോനും വിളിക്കത്തും മിണ്ടത്തൊന്നുമില്ല. മരുമോൻ നാട്ടിലുണ്ട്.
ഈ പൈസ കൊണ്ടുപോയിട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
ഇനി നോക്കുന്നില്ല, ഇത് വരുന്നതുമില്ല, ഇത് പറയരുതെന്നാ പറഞ്ഞേക്കുന്നത്. അവരിപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു. എനിക്കിങ്ങനെ വയ്യാതെ കിടക്കുമായതുകൊണ്ട് അവരൊന്നും ചെയ്തില്ല. അവർ പറഞ്ഞു അമ്മ മരിക്കും വരെ അവിടെ കിടക്കട്ടെ, അതിന് ശേഷം എന്താന്ന് വെച്ചാൽ ചെയ്യാമെന്ന്. അങ്ങനെ ഇട്ട് എൻ്റെ പേരിലായതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. വസ്തു ഞാൻ എഴുതി കൊടുത്തില്ല, എൻ്റെ പേരിൽ തന്നെ ഞാൻ ആ ലോൺ എടുത്ത് കൊടുത്തേക്കുന്നത്, എൻ്റെ പേരിലാണ് എടുത്തിരിക്കുന്ന ലോൺ
നിങ്ങൾ ഈ വീട്ടിലിത് എങ്ങനെ കിടക്കും? ഇവിടെ മൊത്തവും തറയെല്ലാം പോയി കിടക്കുവാന്നല്ലോ.
മൊത്തം പോയി കിടക്കും. ഇതിനകത്ത് കിടക്കുക, എവിടെ പോയി കിടക്കാനാ സാറേ? ഒരു നേരത്തേക്ക് ഞങ്ങൾ ഒരു ദിവസം ആശുപത്രിയിൽ നിന്ന് വരുമ്പോൾ ആ അന്ന മണ്ട ഒരു പാമ്പിരിക്കുന്നു. ഞങ്ങൾ എന്ത് ചെയ്യാൻ, എവിടെ പോകാന്? ഞങ്ങൾ ഇതിനകത്താ കിടന്നത്. ആ പാമ്പ് മേളിലിരുന്ന് ഞങ്ങൾ താഴെയും കിടന്നു. പിറ്റേ ദിവസം നോക്കിയപ്പോ പാമ്പിനെ കണ്ടില്ല. ഇതിനകത്താ കിടക്കുന്നത്, അല്ലാതെ എങ്ങും പോകാൻ ഞങ്ങൾക്ക് ഒരിടമില്ല. ഇവിടെ വീടാണെങ്കിൽ ഓട് പടപടാന്ന് ഇടിഞ്ഞു വീഴും.
മഴയൊക്കെ പെയ്താലോ
മഴ പെയ്താൽ ഞങ്ങൾ രണ്ടുപേരൂടെ കട്ടിലെ കയറി ഇരിക്കും, പതുപ്പ് എടുത്ത് പുതച്ചല്ലാതെ എന്തോ ചെയ്യാൻ, എങ്ങോട്ട് പോകാന്? എങ്ങും പോകാൻ ഒരിടമില്ല.
ചോരത്തില്ലേ ഇത് മൊത്തം?
മൊത്തം ചോര, ഇതിലെ വെള്ളം മൊത്തം അങ്ങ് അപ്പുറത്തെ മുറിയിലും വീഴും, കട്ടിലെല്ലാം വീഴും. ഞങ്ങളോട് കുത്തിയിരുന്ന നേരം വെളുപ്പിക്കുന്നു. പാതകമൊക്കെ കണ്ട കണ്ടില്ലേ, എല്ലാം ഇടിഞ്ഞു വീണ് തകർന്ന് കിടക്കും, മൊത്തവും നശിച്ച് കിടക്കുക. ഞാൻ ആശ ഈ രണ്ട് വർഷം കൊണ്ട് ആശുപത്രിയിലായി. ഈ രണ്ട് വർഷം കൊണ്ട് ഈ വീട് നശിച്ചു പോയി. ആരുമില്ല നോക്കാനും കാണാൻ. ഈ കണ്ണുവയ്യാത്ത അച്ഛൻ എന്തൊക്കെ ചെയ്യും? എൻ്റെ തുണി കഴുകുന്നതും എന്നെ കുളിപ്പിക്കുന്നതും എനിക്ക് വെള്ളം ചൂടാക്കുന്നതും എല്ലാം ഈ മനുഷ്യന്, അല്ലാതെ ആരുമില്ല. പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ആശുപത്രിയിൽ പോകണം. രണ്ടായിരം രൂപ വേണം ഒരു പ്രാവശ്യം പോകുന്നതിന്. അഞ്ഞൂറ് രൂപ ഇവിടുന്ന് പുനലൂർ പോകുന്നതിന് ഒരു ഓട്ടോ കൂലി. അവിടെ കൊണ്ട് വിട്ടിട്ട് അവരിഞ്ഞ് പോരും. പിന്നെ രണ്ടാമത് നമ്മൾ പുനലൂർന്ന് ഓട്ടോ വിളിച്ചെങ്കിലേ ഇവിടെ വരാൻ പറ്റൂ. അങ്ങനെ പോകുന്നത്. ആയിരം രൂപ മരുന്നിനും ആകും. ഗവൺമെന്റ് ആശുപത്രി ആന്നേലും മരുന്നുകൾ നമ്മൾ വെളിയിൽ നിന്ന് എടുത്തേ പറ്റൂ. മാസത്തിൽ അഞ്ചേ അഞ്ച് ദിവസമേ ഈ വീട്ടിൽ കിടക്കാറുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങൾ മൊത്തം ആശുപത്രിയിലാണ്. ഒരാളെ തരും എന്നും ഒരാളെ തരുമോ? ആശുപത്രി പോകണോ രണ്ടായിരം വേണമെന്ന് പറഞ്ഞാൽ ആര് തരുമെന്നു? വേറെ ആരും ഒരാശ്രയവും ഇല്ല. ഞാൻ എന്തോ ചെയ്യും? അതേ അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചാനലിന് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്.